Daily UPI app ഉപയോഗിച്ച് ട്രാൻസാക്ഷൻ നടത്തുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ദാ ശ്രദ്ധിച്ചോ, ഇന്നു മുതൽ ചില പ്രധാന മാറ്റങ്ങൾ വരുന്നു. ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം പോലുള്ള ആപ്പുകൾ ഉപയോഗിക്കാത്തവർ ചുരുക്കമായിരിക്കും. എന്നാൽ ഓഗസ്റ്റ് 1 മുതൽ UPI ഉപയോഗിക്കുന്ന രീതിയിൽ ചില പ്രധാന മാറ്റങ്ങൾ വരുന്നുണ്ട്. ബാലൻസ് പരിശോധനയ്ക്ക് പരിധി. നിങ്ങൾ ദിവസം ബാങ്ക് അക്കൗണ്ട് ബാലൻസ് UPI app വഴി പലതവണ പരിശോധിക്കാറുണ്ടോ? എങ്കിൽ ശ്രദ്ധിക്കുക, ഇനി ഒരു ദിവസം ഒരാപ്പിൽ 50 തവണ മാത്രമേ നിങ്ങൾക്ക് ബാലൻസ് പരിശോധിക്കാൻ കഴിയൂ. ഓട്ടോ പേ ഇടപാടുകളിൽ മാറ്റം. നമ്മുടെ സബ്സ്ക്രിപ്ഷനുകൾ, EMIകൾ, ബില്ലുകൾ എന്നിവ ഓട്ടോ പേ സംവിധാനം വഴി കൃത്യസമയത്ത് അടയ്ക്കാറുണ്ട്. പുതിയ നിയമപ്രകാരം ഈ ഓട്ടോ പേ ഇടപാടുകൾ ഇനി മുതൽ ദിവസം മുഴുവൻ നടക്കില്ല. പകരം തിരക്കില്ലാത്ത സമയങ്ങളിൽ മാത്രമായിരിക്കും ഇവ നടപ്പിലാക്കുക. ഇത് UPI നെറ്റ്വർക്കിലെ തിരക്ക് കുറയ്ക്കാനും ഇടപാടുകൾക്ക് വേഗത കൂട്ടാനും സഹായിക്കും. ഒരു ഓട്ടോ പേ ഇടപാട് പരാജയപ്പെട്ടാൽ ഒരു തവണ മാത്രമേ സ്വയമേ റീട്രൈ ചെയ്യാൻ ശ്രമിക്കൂ. അതിനുശേഷം ഉപയോക്താവിന്റെ അനുവാദം ആവശ്യമാണ്. ലിങ്ക് ചെയ്ത അക്കൗണ്ടുകൾ കാണുന്നതിന് പരിധി. നിങ്ങളുടെ ഫോൺ നമ്പറുമായി ലിങ്ക് ചെയ്ത എല്ലാ ബാങ്ക് അക്കൗണ്ടുകളും UPI ആപ്പുകളിൽ കാണുന്നതിന് ഇനി പരിമിതിയുണ്ട്. ഒരു ദിവസം ഒരാപ്പിൽ 25 തവണ മാത്രമേ ഈ വിവരങ്ങൾ കാണാൻ സാധിക്കൂ. പെൻഡിംഗ് ഇടപാടുകൾ പരിശോധിക്കുന്നതിന് പരിധി. ഇടപാടുകൾ പെൻഡിംഗ് ആയി കിടക്കുമ്പോൾ നമ്മൾ പലതവണ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാറുണ്ട്. ഇനി മുതൽ ഒരു ഇടപാടിന്റെ സ്റ്റാറ്റസ് 3 തവണ മാത്രമേ പരിശോധിക്കാൻ സാധിക്കൂ. ഓരോ തവണ പരിശോധിക്കുമ്പോഴും 90 സെക്കൻഡ് ഇടവേളയും നിർബന്ധമാണ്. സുരക്ഷാ മാറ്റങ്ങൾ. അക്കൗണ്ട് നിഷ്ക്രിയമായി കിടക്കുകയാണെങ്കിൽ അത് ദുരുപയോഗം ചെയ്യുന്നത് തടയാൻ പുതിയ നിയമങ്ങൾ സഹായിക്കും. ഒരു വർഷത്തിലേറെയായി UPI ID ഉപയോഗിക്കാതിരുന്നാൽ അത് ഡീആക്ടിവേറ്റ് ചെയ്യപ്പെടും. പുതിയ ബാങ്ക് അക്കൗണ്ടുകൾ UPIയുമായി ലിങ്ക് ചെയ്യുമ്പോൾ കൂടുതൽ കർശനമായ വെരിഫിക്കേഷൻ നടപടികളുണ്ടാകും.